നമസ്കാരം, എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് ഗ്ലോയിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രമേഹം നിങ്ങളെ അലട്ടുന്നുണ്ടോ? വളരെ കാലമായി നിങ്ങൾ പ്രമേഹ രോഗിയാണോ? പല മരുന്നുകളും ചികിത്സകളും പരീക്ഷിച്ച് മടുത്തവരാണോ? എങ്കിൽ പരിഹാരമുണ്ട്. ഈ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കൂ, എന്താണേലും പ്രമേഹത്തിനൊരു മാറ്റമുണ്ടാകും. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ല വെജിറ്റബിളാണ് പാവയ്ക്ക. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ഇതിൽ കലോറിയുടെ അളവ് വളരെ കുറവാണ്. കൂടാതെ വൈറ്റമിൻ എയും സിയും ധാരാളമായി അടങ്ങിയിട്ടുമുണ്ട്. പാവയ്ക്ക ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ദഹനത്തെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുകയും ചെയ്യുന്നു. പാവയ്ക്ക ഇൻസുലിൻ ഉൽപ്പാദനം കുറയ്ക്കുകയും പാൻക്രിയാറ്റിക് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കൂടാതെ ശരീരത്തിലെ ടോക്സിനുകളെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നു. പാവയ്ക്ക കൂടാണ്ട് ഇതിലടങ്ങിയിരിക്കുന്ന മറ്റു രണ്ട് ചേരുവകളാണ് ചെറുനാരങ്ങയും ഇഞ്ചിയും. ഇനി നാരങ്ങ നീരിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കുവാണെങ്കിലോ വൈറ്റമിൻ സിയുടെ ശക്തി കേന്ദ്രമാണ്. കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുമുണ്ട്. മാത്രമല്ല ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു. ഈ പാനീയത്തിൻ്റെ രുചി കൂട്ടുന്ന ഒന്നാണ് ഇഞ്ചി. ഈ ഇഞ്ചിയുടെ ഗുണം എന്താണെന്നറിയാവോ? ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു അപ്പിറ്റൈസർ കൂടിയാണ്. ഈ ജ്യൂസ് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പാവയ്ക്ക എടുത്തിട്ട് ചെറുതായിട്ട് നല്ലപോലെ അരിഞ്ഞു വെക്കുക. അതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി എടുത്തിട്ടും ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. നാരങ്ങ നീര് 1 ടേബിൾ സ്പൂണും കുറച്ച് വെള്ളം എടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിനകത്തേട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കുക. നല്ല പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഈ പാവയ്ക്കയും ഇഞ്ചിയെല്ലാം നല്ല പോലെ ഒന്ന് ഉടയണം, നല്ല പോലെ അരിഞ്ഞു വരണം. അത് അരിഞ്ഞു വന്നതിന് ശേഷം നമുക്കതൊന്ന് അരിക്കാം. അരിച്ചിട്ട് അതിൻ്റെ നീര് മാത്രം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പാവയ്ക്ക ജ്യൂസ് ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഷുഗറിൻ്റെ പ്രശ്നം അത്രയ്ക്കുള്ളവരാണെങ്കിൽ എല്ലാ ദിവസവും 2 നേരം ഇത് കുടിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും രാവിലെ വൈകുന്നേരം. എന്താണേലും ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.